Good Modicare morning guys. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ബിസിനസ്സിനെ പറ്റിയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണണേ. ഇത് ഓർഡറിൽ കണ്ടാൽ മാത്രമാണ് ഈ ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള ശരിയായൊരു സ്ട്രക്ചർ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് modicare ബിസിനസിന്റെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമായ സമീർ മോദി സാറിനെയാണ്.
ഒപ്പം ഒരു ക്വാർട്സും കാണാം.
സ്വച്ഛ് ബദലോ, കുട്കോ ബദലോ, ദുനിയ ബദലോ. സ്വച്ഛ് ബദലോ എന്ന് വെച്ചാൽ ചിന്തകളെ മാറ്റൂ, കുട്കോ ബദലോ എന്ന് വെച്ചാൽ സ്വയം മാറൂ, ദുനിയ ബദലോ എന്ന് വെച്ചാൽ അങ്ങനെ ഓരോരുത്തരും മാറുകയാണെങ്കിൽ ഈ ലോകം തന്നെ മാറ്റാൻ കഴിയും എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബിസിനസ്സിൻ്റെ ഒരു ഫസ്റ്റ് സ്ട്രക്ചറാണ്. ഇതിൽ കാണുന്നത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉള്ളത് പ്രധാനമായും 4 ടൈപ്പ് ഓഫ് ആൾക്കാരാണ്. ഒന്ന് എംപ്ലോയീസ്, ഒന്ന് സെൽഫ് എംപ്ലോയീസ്, പിന്നെ ബിസിനസ്സുകാർ, പിന്നെ ഇൻവെസ്റ്റേഴ്സ്. എംപ്ലോയീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനോ വേണ്ടി നമ്മൾ പഠിച്ചിട്ടുള്ള, അതായത് നമ്മുടെ ഒക്യുപ്പേഷൻ വെച്ചുകൊണ്ട് വർക്ക് ചെയ്ത് പണം വാങ്ങുന്നവരെയാണ് എംപ്ലോയീസ് എന്ന കാറ്റഗറിയിൽ പെടുത്തുന്നത്. എന്നാൽ നിങ്ങളുടെ സ്വന്തം ബിസിനസ് ഉള്ളതും നിങ്ങൾ പഠിച്ച ആ ഒരു ഒക്യുപ്പേഷൻ വെച്ചുകൊണ്ട് സ്വന്തമായി തൊഴിലുണ്ടാക്കുകയും അതിൽ നിന്നും പണം സമ്പാദിക്കുന്നവരും ആയിട്ടുള്ള ആൾക്കാരെയാണ് സെൽഫ് എംപ്ലോയീസ് എന്ന് പറയുന്നത്. വാണിജ്യം അല്ലെങ്കിൽ വ്യാവസായിക ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി. അതിനൊരു ഉദാഹരണം പറയാൻ വെച്ചാൽ ഓണേഴ്സും എക്സിക്യൂട്ടീവ്സും ആ ഒരു വിഭാഗത്തിലാണ് ബിസിനസ്സുകാർ പെടുന്നത്. ഇനി ഇൻവെസ്റ്റേഴ്സ്, സാമ്പത്തിക വരുമാനത്തിനായി ഒരു ബിസിനസ് പോലുള്ള സ്ഥാപനത്തിലേക്ക് പണം നിക്ഷേപിക്കുന്നവരാണ് ഈ ഇൻവെസ്റ്റേഴ്സ്. യൂസഫ് അലി, മുകേഷ് അംബാനി, ബീന കണ്ണൻ, രതൻ ടാറ്റ അവരൊക്കെയാണ് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അവരുറങ്ങുമ്പോഴും വർക്ക് ചെയ്തില്ലെങ്കിലും അവരുടെ അക്കൗണ്ടിൽ പണം വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരാണ് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അങ്ങനെ 4 ടൈപ്പ് ഓഫ് ആൾക്കാരാണുള്ളത്. ഇതിൽ എംപ്ലോയീസിൻ്റെയും സെൽഫ് എംപ്ലോയീസിൻ്റെയും കാറ്റഗറിയിൽ വരുന്നത് 90% ആൾക്കാരാണ്. എന്നാൽ ബിസിനസ്സുകാരുടെയും ഇൻവെസ്റ്റേഴ്സിൻ്റെയും കാറ്റഗറിയിൽ വരുന്നത് 10% ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു 90%-ൽ നിന്നും 10%-ലേക്ക് നമുക്കും ആവാൻ സാധിക്കും. അതിനുള്ളൊരവസരം കൂടിയാണ് ഈ business. Hope of to freedom. Are you living your dream? നിങ്ങളിപ്പോഴുള്ളത് നിങ്ങളുടെ ഡ്രീമിലെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിക്കൊണ്ടാണോ? ഇപ്പോൾ ഇവിടെ നോക്കൂ, ഫിനാൻഷ്യൽ സെക്യൂരിറ്റി വേണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ? പിന്നെ നമുക്കൊരു നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അത് EMIയിലോ ലോണിലോ ഒന്നുമല്ല, ഒരു രൂപ പോലും ലോണില്ലാതെ ഒരു വീട് ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? ക്വാളിറ്റി ടൈം വിത്ത് ഫാമിലി, ഫാമിലിയുടെ കൂടെയുള്ള നല്ല നിമിഷങ്ങൾ ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? അതുപോലെ റെക്കഗ്നിഷൻ, നമ്മുടെ ഈ ബിസിനസ്സിൽ എല്ലാ മാസവും റെക്കഗ്നിഷൻ ഉണ്ട്. നമ്മൾ ചെയ്ത ജോലിക്ക് വേണ്ടുന്ന പല ടൈപ്പ് ഓഫ് റെക്കഗ്നിഷൻസ് നമുക്കെല്ലാ മാസവും വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ചാരിറ്റി, അതിപ്പം നമ്മൾ നോക്കണ്ട, നമ്മളൊരു ലെവൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണതൊക്കെ. എന്നാലും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും ചാരിറ്റി ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടായിരിക്കാം, പക്ഷെ അതിന് സാധിക്കാത്തത് കൊണ്ടാണ് അവരത് ചെയ്യാത്തത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി. പിന്നെ വർക്ക് ലൈഫ് ബാലൻസ്,
നമ്മുടെ പേഴ്സണൽ ലൈഫും വർക്കും തമ്മിൽ ബാലൻസ് ചെയ്തു പോകുന്നു.
അതുപോലെ ബെറ്റർ എഡ്യൂക്കേഷൻ ഫോർ ചിൽഡ്രൻസ്, കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കാനും
അതുപോലെ തന്നെ അവരുടെ ഭാവിക്ക് നല്ലൊരു കെട്ടുറപ്പ് നൽകാനും ഇതിലൂടെ സാധിക്കും.
അതുപോലെ
നമ്മൾ ആഗ്രഹിക്കുന്ന നല്ലൊരു കാറ്,
വേൾഡ് ടൂർസ് ഇതിൽ അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് my dreams എന്ന് പറയുന്നത്. ഇതൊന്നും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെല്ലാം നമ്മുടെ ഈ ബിസിനസ്സിൽ സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. വർഷത്തിൽ 4 വിദേശ ട്രിപ്പുകളും
പിന്നെ ഓരോരോ ടൈറ്റിലുകൾ മാറുന്നതിനനുസരിച്ച് കാറ്, വീട്, നല്ലൊരു ഇൻകവും ഉൾപ്പെടുന്ന നല്ലൊരു ലൈഫാണ് നമുക്ക് കിട്ടുന്നത്.
മാത്രമല്ല, ഈ ബിസിനസ് നമുക്ക് നമ്മുടെ തലമുറയ്ക്ക് കൈമാറാൻ കഴിയും. വർക്ക് ചെയ്യാതെ ഇരിക്കുമ്പോഴും നമ്മുടെ അക്കൗണ്ടിൽ പണം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് നമുക്ക് അനായാസം എത്താൻ കഴിയും എന്നതാണ് ഈ ബിസിനസ്സിൻ്റെ ഒരു വലിയ സ്പെഷ്യാലിറ്റി. ഇതുപോലുള്ള ഡ്രീംസ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും ഈ ബിസിനസ് ചെയ്യാവുന്നതാണ്. 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്നതാണ്. ഇതിന് എക്സ്പീരിയൻസോ വിദ്യാഭ്യാസമോ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. മെയിനായിട്ട് ഇപ്പോൾ വാങ്ങുന്ന ബ്രാൻഡും ഷോപ്പും ഒന്ന് മാറ്റുക എന്നതാണ് ഈ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നെ ഷെയറിങ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
നെക്സ്റ്റ് വീഡിയോയിൽ ഈ ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പറയാം.
Thanks for watching this video. Stay tuned my next video.